ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുബ്രഹ്മണ്യകീർത്തനം മന്ത്രം ഏഴ്. ഓങ്കാരം കൊണ്ടെഴുപ്പി പെരുവെളി നടുവേ പള്ളി കൊണ്ടുള്ളിലുണ്ടാം സങ്കാരം കേട്ടുണർന്നിടുക ജഡതി മതിത്താമരത്തേൻ കുടിപ്പാൻ പങ്കാരും പറ്റുവാനില്ലിരവു പകലിരുന്നീച്ചയും തേനുറിഞ്ചും സങ്കാരം പോലുമില്ലിങ്ങിതിനെ ഇനിമയോടാസ്വദിച്ചിടുവാൻ വാ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. സുബ്രഹ്മണ്യകീർത്തനം മന്ത്രം ഏഴിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. ഞാൻ ജപിക്കുന്ന ഓങ്കാര ശബ്ദം കേട്ടിട്ട് നിദ്രാശല്യം അനുഭവിച്ചുകൊണ്ടാണ് നീ പരയായ ചിതാകാശത്തിൻ്റെ നടുവിൽ ഉറങ്ങിക്കിടക്കുന്നത്. അങ്ങനെ ഉറങ്ങുന്ന നീ ഉള്ളിൽ പൊടുന്നനവേ ഉണ്ടാകുന്ന അലൗകികമായ നാദം കേട്ടുണർന്നാലും അങ്ങനെ ഉണരുന്നത് പൊടുന്നനവേ വിടരുന്ന ജ്ഞാനോദയമാകുന്ന താമരയിലെ തേൻ നുകരുവാനായിട്ടാണ്. എൻ്റെ ഉള്ളിൽ നിറയുന്ന ഈ അമൃതരസാനുഭൂതി പങ്കുപറ്റാൻ ഞാൻ ആരെയും കാണുന്നില്ല. തേൻതുമ്പി രാപ്പകലില്ലാതെ നിരന്തരം പൂവിനുള്ളിൽ കയറിയിരുന്ന് തേൻ നുകരാൻ ഇടയായി എന്നിരിക്കട്ടെ, അപ്പോഴുണ്ടാകുന്ന അനുഭവത്തിനും അപ്പുറത്തുള്ളതാണ് എൻ്റെ ഈ അനുഭവം. വണ്ട് തേനുണ്ണുമ്പോൾ ഒരു ചെറിയ മുരൾച്ച ഉണ്ടാകും. ആ മുരൾച്ച പോലും ഈ അനുഭവത്തിലില്ല. അത്രയ്ക്ക് അവാച്യമാണത്. ഈ പരമാനന്ദ രസാനുഭൂതി പങ്കുപറ്റാൻ ഭഗവാനെ നീ വരിക. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.